കേരളശ്ശേരി ജനകീയ കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ കേരളശ്ശേരി പ്രവർത്തിച്ചു വരുന്ന ശ്രീപുരം ധനം നിധി ലിമിറ്റഡ് എന്ന സ്ഥാപനത്തിലേക്ക് ജനകീയ സൂചന പ്രതിഷേധം നടത്തി. പ്രതിഷേധ യോഗം മനുഷ്യാവകാശ പൊതുപ്രവർത്തകൻ അഭിലാഷ് മാണൂർ ഉദ്ഘാടനം നിർവഹിച്ചു. യോഗത്തിന്റെ അധ്യക്ഷൻ പ്രസാദ് കേരളശ്ശേരി. ഗണേഷ് മാണൂർ സ്വാഗതം ചെയ്തു. അച്യുതൻ കേരളശ്ശേരി നന്ദി പറഞ്ഞു. നിരവധി പഞ്ചായത്തിലെ സ്ഥാപനങ്ങളിൽ നിന്നും ജനങ്ങളിൽ നിന്നും പലതര വിധത്തിൽ R D, D D, F D, gold loan എന്ന ഏകദേശം രണ്ടര കോടി രൂപയോളം പണവും എഴുപത്തഞ്ച് പവനോളം സ്വർണം കൈവശപ്പെടുത്തി നടത്തിപ്പുകാരനായ രാജൻ, ഗണേഷ്, വിനോദ് കെ മേനോൻ എന്ന മൂന്ന് വ്യക്തികളിൽ നിന്നും എട്ട് മാസം മുൻപ് ഒളിവിൽ പോയി. നീതിക്കായി വഞ്ചിക്കപ്പെട്ട ജനങ്ങൾ കോങ്ങാട് പോലീസ് സ്റ്റേഷനിൽ പരാതിപ്പെട്ടിരുന്നു. നാളിതുവരെ ആയിട്ടും യാതൊരു നിയമ നടപടികൾ ഉണ്ടായിട്ടില്ല എന്ന് പ്രതിഷേധിച്ചുകൊണ്ടായിരുന്നു പ്രതിഷേധ കൂട്ടായ്മ.
മര്യാദയും കാണിക്കാതെ അവരോട് ഒരു റെസിപ്റ്റ് പോലും കൊടുക്കാതെ പലരെയും ഈ കൂട്ടത്തിൽ പിരിച്ചുവിടുകയാണ് ഉണ്ടായത്. അതിന്റെ പേരിൽ ഇവർക്ക് നീതി എവിടുന്ന് കിട്ടും? നീതി ഇല്ലാത്ത രീതിയിലാണ് ഇന്ന് പൊക്കോണ്ടിരിക്കുന്നത്. എവിടെയെങ്കിലും വിശന്ന് കഴിഞ്ഞ് ഒരു പഴം കട്ട് നിന്ന് കഴിഞ്ഞാൽ അവനെ കുനിച്ചിരുത്തി ഇടിച്ചു കൊണ്ടിട്ട് ജയിലിൽ കൊണ്ടടച്ച് അവന് ഇല്ലാത്ത പെറ്റിക്കേസ് എഴുതി കൊടുക്കുന്ന ഒരു നിയമമാണ് ഇന്നത്തെ നിയമം. എന്നാൽ ഇങ്ങനെയുള്ളവർക്ക് ഒത്താശ പാടിക്കൊണ്ട് അവരെ രക്ഷപ്പെടുത്താനായിട്ടാണോ ഇന്ന് നമുക്ക് ഈ നിയമം ഉള്ളതെന്നാണ് ഞങ്ങൾക്ക് ഈ കേരളശ്ശേരി കൂട്ടായ്മയിൽ ഇന്ന് നിങ്ങളുടെ മുൻപിൽ, അധികാരികളുടെ മുൻപിൽ ഞങ്ങൾക്ക് ചോദിക്കുവാനായിട്ടുള്ള കാര്യം. ഈ എട്ട് മാസമായിട്ട് എഫ് ഐ ആർ ഇട്ട് ഒരു പരാതി പോയിട്ട് ഇങ്ങനെ മുങ്ങി നടക്കുന്നു എന്ന് പറയുന്ന ആ വ്യക്തിക്കെതിരെ ഈ നേരം വരെയും പോലീസ് ചലിക്കുകയോ അദ്ദേഹം എവിടെയാണെന്ന് കണ്ടുപിടിക്കാൻ തയ്യാറാവുകയോ ഈ നിമിഷം വരെയും ചെയ്തിട്ടില്ല എന്ന് ഉള്ള സങ്കടകരമായിട്ടുള്ള ഒരു വസ്തുത ഇവിടെ ഞങ്ങൾ അറിയിക്കുകയാണ്. മാത്രമല്ല, ഇതിന്റെ പേരിൽ ഈ എട്ട് മാസമായിട്ട് ഈ വ്യക്തി മിസ്സിംഗ് ആണെന്ന് പറയുമ്പോൾ ഈ വ്യക്തിയുടെ ഭാര്യയോ ഈ വ്യക്തിയുടെ കുട്ടികളോ ഈ വ്യക്തിയുടെ സഹോദരങ്ങളോ ഈ വ്യക്തിയുടെ അപ്പനോ അമ്മയോ ആരും തന്നെ ഇതിന് മാൻ മിസ്സിംഗ് എന്ന് പറഞ്ഞൊരു റിപ്പോർട്ട് ചെയ്തതായിട്ട് ഞങ്ങൾക്ക് എവിടെയും കാണുവാനായിട്ട് കഴിഞ്ഞിട്ടില്ല. ഈ എട്ട് മാസമായിട്ടും ഇങ്ങനെ ഒരു വ്യക്തി ഇത്രയും ജനങ്ങളെയും പറ്റിച്ചുകൊണ്ട് ഈ നാട്ടിൽ തന്നെ അവിടെ ഇവിടെയായിട്ട് താമസിക്കുമ്പോൾ പോലീസ് എന്തുകൊണ്ട് അതിന് അത് പ്രതികരിക്കുന്നില്ല? പോലീസിന്റെ മുൻപിൽ ജനങ്ങൾ പോയി കൈനീട്ടുമ്പോൾ ഞങ്ങൾക്ക് നീതി വേണമെന്ന് പറഞ്ഞ് അവരെ അപേക്ഷിക്കുമ്പോൾ എന്തുകൊണ്ടാണ് അത് പോലീസ് കണ്ണടച്ച് വിടുന്നതെന്ന് ഞങ്ങൾക്കറിയാത്തതുകൊണ്ടാണ് ഒരു പൊതുപ്രവർത്തകൻ, മനുഷ്യാവകാശ സംഘടനയുടെ പ്രവർത്തകൻ എന്നുള്ള നിലയിൽ ഞാനും ഇതിൽ ഉൾപ്പെട്ടത്. അങ്ങനെ ഞങ്ങൾ ഇവിടെയുള്ള ജനങ്ങളെല്ലാവരോടെ എസ് പി ഓഫീസിൽ പോവുകയും എസ് പി സാറിനെ കണ്ട് ഞങ്ങളുടെ ഈ സങ്കടങ്ങൾ ബോധിപ്പിക്കുകയും ചെയ്തപ്പോൾ അദ്ദേഹം ഞങ്ങളോട് പറയുവാനായിട്ടുള്ളത് ഇത്രയുമായിരുന്നു: നിങ്ങൾക്ക് നീതി എന്തായാലും മേടിച്ചു തന്നിരിക്കും, നിങ്ങൾ ഇത്രയും ഇത് അറസ്റ്റ് ചെയ്യേണ്ടായിരുന്നു, എപ്പോഴേ അറസ്റ്റ് ചെയ്യേണ്ട കാര്യമാണെന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഒരുപക്ഷെ അദ്ദേഹം അത് അറിയാത്തതുകൊണ്ടാണോ അങ്ങനെ പറഞ്ഞതെന്ന് അറിയത്തില്ല. എന്നാൽ അദ്ദേഹത്തെ ദൈവതുല്യമായിട്ട് അദ്ദേഹത്തിന്റെ വാക്കുകളെ ഞങ്ങൾ വിശ്വസിച്ചുകൊണ്ട് ഇതൊരു സൂചന പ്രതിഷേധമാണ്, ആ അത് അദ്ദേഹം പറഞ്ഞതിന്റെ പേരിൽ മാത്രം ഞങ്ങളിത് ഒരു സൂചന പ്രതിഷേധം മാത്രമായിട്ട് ഞങ്ങൾ നടത്തുകയാണ്. അദ്ദേഹത്തിൽ നിന്ന് നീതി കിട്ടുമെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. അതിന്റെ പേരിൽ അദ്ദേഹത്തെ വേറൊരു സംഘടനയെ തന്നെ, വേറൊരു സ്ക്വാഡിനെ തന്നെ അദ്ദേഹം ഏൽപ്പിക്കുകയും ഇത് അന്വേഷണത്തിനായിട്ട് ആ, അദ്ദേഹം അത് റെഡിയാക്കി തരികയും ചെയ്തിട്ടുണ്ട്. ആ ഒരു വിശ്വാസത്തിൽ ഞങ്ങളിതൊരു സൂചനാ പ്രതിഷേധമായിട്ട് ഇവിടെ നടത്തുകയാണ്. അതല്ല, ഇത് ഇതിൽ നിന്നും ഞങ്ങൾക്ക് നീതി കിട്ടിയില്ലെങ്കിൽ ഞങ്ങൾ നീതി കിട്ടുന്നിടം വരെയും ഇതിലും വളരെ കഠിനമായിട്ട് ഞങ്ങൾ പ്രതിഷേധ സമരം തുടരുന്നതായിരിക്കും. അത് പോലീസ് സ്റ്റേഷന്റെ മുന്നിലാണെങ്കിൽ അവിടെ, അതല്ലേ നീതി ലഭിക്കേണ്ട എവിടെയാണോ അവിടെ, ഇത് നിയമപാലകരുടെ അടുത്ത് അല്ലെങ്കിൽ മുന്നിൽ എവിടെയെങ്കിലും എത്തുന്ന രീതിയിലെങ്കിലും ഞങ്ങൾക്ക് നീതി ലഭിക്കുന്ന രീതിയിൽ പട്ടിണി കിടന്നിട്ടാണെങ്കിലും ഞങ്ങൾ സമരം ചെയ്യുമെന്നാണ് ഞങ്ങൾക്ക് ഈ നിമിഷം ഈ ജനങ്ങൾക്ക് എല്ലാവർക്കും കണ്ണുനീരോടുകൂടി പറയുവാനുള്ളത്. കാരണം മനുഷ്യന്റെ അവകാശം അത് നേടിയെടുക്കുവാനുള്ളതാണ്. അവകാശം തന്നേ പറ്റുള്ളൂ. ഇന്നത്തെ ഈ ലോകത്ത് പാവങ്ങൾക്ക് ജീവിക്കണ്ടേ? ഇങ്ങനെയുള്ള ആളുകൾക്ക് വേണ്ടി ഒത്താശ പാടുന്ന നിയമങ്ങളെ നമുക്കിവിടെ ആവശ്യമില്ല. ഇങ്ങനെയുള്ളതുകൊണ്ടാണ് ഇന്നത്തെ ന്യൂ ജനറേഷൻ പിള്ളേർ പോലും നിയമം കയ്യിലെടുത്തുകൊണ്ട്, അവർക്കറിയാം നിയമം കയ്യിലെടുക്കുന്നവരുടെ കൂടെയാണ് നിയമമുള്ളത്. അല്ലാതെ സാധാരണക്കാരൻ ഒരിക്കലും അവന്റെ അധികാരമോ അവകാശമോ പിടിച്ചെടുക്കുവാൻ ഒരു നിയമവും സപ്പോർട്ട് ചെയ്യുന്നില്ല എന്ന് സങ്കടകരമായിട്ട് തന്നെ ഞങ്ങൾ പറഞ്ഞോട്ടെ. ഇത് ഒരിക്കലും നാളെ ഒരു മനുഷ്യനും ഒരു പഞ്ചായത്തിലും ഈ ഒരു അനുഭവം ഉണ്ടാവാതിരിക്കാൻ ഞങ്ങൾ ശക്തമായിട്ട് തന്നെ മുന്നോട്ട് നീങ്ങും. ഇന്ന് ഈ നിമിഷത്തെ ഈ സൂചനാ സമരം ഞങ്ങൾ എസ് പി സാറിന്റെ വാക്കിൽ വിശ്വസിച്ചുകൊണ്ട് ഇന്ന് ഒരു സൂചനാ സമരമായിട്ട് തന്നെ കേരളശ്ശേരി കൂട്ടായ്മ ഇവിടെ ഇത് ഉദ്ഘാടനം ചെയ്ത് ഞങ്ങൾ ആരംഭിക്കും.
News desk, multimedia news.